കഴിഞ്ഞ ദിവസം സൂചിപ്പാറയിലെ ആദിവാസി കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തുന്ന വനപാലകരെയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിൽ ഓരോ ഘട്ടത്തിലും ഒരുപക്ഷെ നമ്മുടെ സേനാ വിഭാഗങ്ങൾ, അത് വിവിധ സേനാ വിഭാഗങ്ങൾ, സൈന്യവും പോലീസും ഫയർഫോഴ്സും വനപാലകരും അങ്ങനെ എല്ലാവരും അവരുടേതായ 100% അവരുടെ പരിശ്രമം ഈ ഒരു ദുരന്തഭൂമിയിൽ വയ്ക്കുന്നു. എങ്ങനെയും തങ്ങൾക്ക് ആവുന്നതിൻ്റെ അപ്പുറത്തേക്ക് ആളുകൾക്ക് ഒരു സഹായം എത്തിക്കാനോ അല്ലെങ്കിൽ അവർക്കൊരു ആശ്വാസമേകാനുള്ള ശ്രമങ്ങളാണ്. ഇന്ന് ഇപ്പോൾ വനപാലകരുടെയൊക്കെ നേതൃത്വത്തിൽ ഏതൊക്കെ ഇടങ്ങളിൽ ഇന്നും പരിശോധന നടക്കുന്നുണ്ട്? നമ്മൾ അന്ന് കണ്ടെത്തിയ ആ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ സുരക്ഷിതരായിരിക്കുന്നു.
ദിവിഷ, ആ കുഞ്ഞുങ്ങളൊക്കെ സുരക്ഷിതമായി ഇരിക്കുന്നുണ്ട്. വനപാലകർ വനത്തിനുള്ളിൽ എവിടെയെങ്കിലും ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള അന്വേഷണം തുടരുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ അഞ്ചാം ദിവസവും, ഈ ദുരന്തമുണ്ടായി അഞ്ചാം ദിവസവും രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ ഏറ്റവും പ്രധാനം അല്ലെങ്കിൽ അതിന് ഏറ്റവും മുൻഗണന നൽകുന്നത് ഏതെങ്കിലും ഭാഗത്ത് ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടോ, രക്ഷയ്ക്ക് വേണ്ടി ഒരു കൈയെങ്കിലും നീട്ടുന്നുണ്ടോ എന്നാണ് അവർ പരിശോധിക്കുന്നത്. ഈ അപകടത്തിൽ പെട്ടുപോയവരുടെ ശരീരങ്ങൾ വീണ്ടെടുക്കുന്നതിനൊപ്പം വലിയ പ്രതീക്ഷയോടെയാണ് ഈ അഞ്ചാം ദിവസവും രക്ഷാപ്രവർത്തനം തുടരുന്നത്. കാരണം ഇന്നലെ വൈകുന്നേരം നമ്മളെയൊക്കെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ ഒരു അന്വേഷണമാണ് Mundakai യിൽ നടന്നത്. കാരണം അവിടെ ഒരു പ്രത്യേക റഡാർ ഉപയോഗിച്ചുള്ള ഒരു പരിശോധന നടത്തിയിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തൊരു മേഖല Mundakai അങ്ങാടിയാണ്. ആ അങ്ങാടിയിൽ എവിടെയെങ്കിലും ഒരു ജീവനുണ്ടോ, അല്ലെങ്കിൽ ജീവന് വേണ്ടി രക്ഷയ്ക്ക് വേണ്ടി ഏതെങ്കിലും ചെളിക്കുണ്ടിലോ കോൺക്രീറ്റ് പാളികൾക്കിടയിലോ ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു റഡാർ കൊണ്ടുവന്നത്. അപ്പോഴാണ് ആ റഡാർ കൊണ്ടുവരുമ്പോൾ Mundakai അങ്ങാടിയിലെ അവിടെ ഒരു ഇപ്പോൾ നിൽക്കുന്ന ഏക കെട്ടിടത്തിന്റെ തൊട്ട് താഴെ 3 മീറ്റർ താഴ്ചയിൽ ഒരു ജീവന്റെ സിഗ്നൽ കിട്ടുകയും അവിടെ മണിക്കൂറുകൾ നീണ്ട പരിശോധനയാണ് ആർമിയും രക്ഷാ ദൗത്യത്തിൽ ഏർപ്പെട്ടിരുന്ന സന്നദ്ധ സംഘടനകളൊക്കെ ചേർന്ന് നടത്തിയത്. പക്ഷേ നമുക്ക് അവസാന നിമിഷം വരെ നമുക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. ഏറ്റവും അവസാനവും ഒരു സിഗ്നൽ അതിൽ കിട്ടിയിരുന്നു. പക്ഷേ അതിന് മുഴുവൻ ആ കോൺക്രീറ്റ് പാളികളെല്ലാം എടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് മനുഷ്യൻ ഇറങ്ങിപ്പോയി. അത്രയും സാഹസികമായി പൊളിഞ്ഞു വീഴാറായ ഒരു കെട്ടിടമാണ്. അവിടെയെല്ലാം ഇറങ്ങി പരിശോധന നടത്തിയിട്ടും അത് വിഫലമായി. പക്ഷേ ഇപ്പോഴും നമുക്ക് പ്രതീക്ഷയുണ്ട്, എവിടെങ്കിലും രക്ഷ കാത്ത് ഒരു ജീവനെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടാകും, അവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാം. അതാണ് മുൻഗണന കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും Mundakai മേഖലയിൽ ഈ റഡാർ ഉപയോഗിച്ചിട്ടുള്ള തിരച്ചിലും നടക്കും. അതിനൊപ്പം തന്നെ ഇപ്പോൾ നേരത്തെ മാർഷൽ പറഞ്ഞതുപോലെ ഈ ഉരുൾപൊട്ടി വന്ന് ഇപ്പോൾ അവിടെ രൂപം കൊണ്ടിരിക്കുന്നത് കുത്തിയൊലിച്ചു പോകുന്ന ഒരു വലിയ പുഴയും അതിനൊപ്പം അതിൻ്റെ തീരത്തായി വലിയൊരു ചതുപ്പ് പ്രദേശവുമാണ്. ഇതിനുള്ളിൽ എങ്ങനെയാണ് തിരച്ചിൽ നടത്തുക എന്നുള്ളത് അത്ര പ്രായോഗികമല്ല. അപ്പോൾ ഇന്നലെ ആർമി ഒന്നാം സോൺ ആയ പുഞ്ചിരി മട്ടയും അതിന് താഴെയുള്ള Mundakai ക്ക് തൊട്ടുമേലുള്ള ഭാഗവും പൂർണ്ണമായും പരിശോധിച്ച് അവിടെ ഒന്നുമില്ല എന്ന് വ്യക്തത വരുത്തിയിരുന്നു. എന്നിട്ടും ആർമി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ആ ഗ്രാമങ്ങളുടെ ഒരു സ്കെച്ച് അവർക്ക് വേണം. അവിടെ എവിടെയൊക്കെയാണ് വീടുകൾ ഉണ്ടായിരുന്നത്, അവിടെ എവിടെയൊക്കെ ഏതൊക്കെ മനുഷ്യരാണ് ഉണ്ടായിരുന്നത്, അതിൽ എത്ര പേരെ കണ്ടെത്തി, ആരൊക്കെയാണ് അവരുടെ പേരുകൾ, ഇനി കണ്ടെത്താനുള്ളവരുടെ പേരുകൾ, അവരുടെ ലൊക്കേഷൻ, അങ്ങനെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടുത്തെ ജില്ലാ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ സ്കെച്ച് കൂടി കിട്ടിക്കഴിഞ്ഞാൽ, ആ പട്ടിക കൂടി കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി വേഗത്തിൽ, കാരണം ഇപ്പോൾ നമുക്കവിടെ വീടുകളൊക്കെ എവിടെയാണെന്നൊന്നും ഒരു തിട്ടവുമില്ല. നാട്ടുകാരിൽ ചിലരുണ്ട്, അവർ പറയുന്ന രീതി, അവർ പറഞ്ഞു കൊടുക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പരിശോധന നടക്കുന്നുണ്ട്. പക്ഷേ ആർമിക്ക് അവർക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വേണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അതൊരു പക്ഷേ ഇന്ന് നൽകും. അങ്ങനെ നൽകിയാൽ അവർക്ക് കുറച്ചുകൂടി വിശദമായ അല്ലെങ്കിൽ വിപുലമായ രീതിയിൽ ഒരു പരിശോധന നടത്താൻ പറ്റും. ഏതായാലും Mundakai മേഖലയിലും Chooralmala പുഴയുടെ താഴോട്ടുള്ള ഭാഗങ്ങളിലുമൊക്കെ ഇന്ന് വലിയ പരിശോധനയാണ് നടക്കുന്നത്. രക്ഷാദൗത്യം അഞ്ചാം നാളും പുരോഗമിക്കുകയാണ്. ആ രക്ഷാദൗത്യത്തിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് എവിടെയെങ്കിലും ഈ 5 ദിവസമായി ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടോ, അവരെ നമുക്ക് ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള കാര്യം തന്നെയാണ് ദിവിഷ.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. തീർച്ചയായും എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ, അവരെ രക്ഷപ്പെടുത്താനുണ്ടോ എന്ന തിരച്ചിൽ തന്നെയാണ് എപ്പോഴും നടക്കുന്നത്. ഇപ്പോൾ അനന്ത് സൂചിപ്പിച്ച പോലെ സൈന്യം ആവശ്യപ്പെട്ടിരിക്കുന്നത് കൃത്യമായ രൂപരേഖ ആ നാടിൻ്റെ Mundakai യുടെയും Attamala യുടെയും Chooralmala യുടെയും ഒക്കെ നൽകണം. അതിലെവിടെയൊക്കെയായിരുന്നു കൃത്യമായി വീടുകളുണ്ടായിരുന്നത്, എത്ര പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്ന വിവരം നൽകിയാൽ കൂടുതൽ തെരച്ചിലിലേക്ക് പോകാൻ കഴിയും. എല്ലാവരും കാത്തിരിക്കുന്നത് അവസാനമായി ഒന്ന് കാണാൻ എന്തെങ്കിലും അവശേഷിപ്പ് ഈ ദുരന്തം ബാക്കി വെച്ചിട്ടുണ്ടോ എന്നത് മാത്രമാണ്. കാരണം അവർക്കറിയാം ഇനി കിട്ടുന്നത് എങ്ങനെയാണ്, എന്തായിരിക്കും കിട്ടുക എന്നൊക്കെ അതിൻ്റെ യാഥാർത്ഥ്യം അവർ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതാണ് ആ പ്രതികരണങ്ങളിൽ നിന്ന് പോലും നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അത്രയേറെ മരവിച്ച മനസ്സോടെ നിൽക്കുന്ന മനുഷ്യരാണ്. അവരിലേക്ക് എന്തെങ്കിലും ഒരു ആശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ കണ്ടു എന്നൊരു സമാധാനമെങ്കിലും നൽകാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ രക്ഷാപ്രവർത്തകരെല്ലാം ഉള്ളത്.